അപ്പോൾ ഇതാണ് ജബോട്ടിക്കാവിൻ്റെ ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും, അതായത് മൂന്നടി ഹൈറ്റ്, അതായത് ഏകദേശം മൂന്നടി നാലടി ഹൈറ്റുള്ള നല്ല തൈകൾ, കായോട് കൂടിയുള്ള തൈകളാണിത്. ചെറിയ പ്ലാന്റുകൾ കായോട് കൂടിയിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിരുന്നതാണ്. കായോട് കൂടെയുള്ള പ്ലാന്റുകളാണ്. എസ്കാർലറ്റ് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, എസ്ആൽക്കും ഉണ്ടാവും ചിലപ്പോൾ, ഉണ്ടെങ്കിൽ കിട്ടും. എന്തെങ്കിലും റെഡ് ഹൈബ്രിഡ് എസ്കാർലറ്റും ഇഷ്ടംപോലെ തൈകളുണ്ട്, കായോട് കൂടിയുള്ള തൈകളാണ് ഇവിടെ. അത് മാത്രമല്ല, ഒരു പത്ത് മുപ്പത്തിരണ്ടോളം വെറൈറ്റി ജബോട്ടിക്കാവുകളുടെ നിറയെ നടക്കുകയാണ്, ഇഷ്ടം പോലെ കിടക്കുകയാണ്.
ഒരു കാടാണുള്ളത് jaboticaba.
ആ ജബോട്ടിക്കാവിൻ്റെ കാട് തന്നെ പറയാം. അതാ ഒരു ഭാഗം ഏരിയ മൊത്തമുണ്ട്.
ഉം.
ഏകദേശം ഒരു നൂറോളം മരങ്ങൾ, നൂറോ നൂറ്റമ്പതോളം മരങ്ങളിവിടെ കായ്ച്ചു കിടക്കുകയാണ്. പിന്നെ ഈ ചെറുതന്നെ ഉണ്ട് ഏകദേശം ഒരു ഇരുന്നൂറോളം തൈകൾ.
ഉം.
ഈ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കായ കൊടുക്കുന്നുണ്ടല്ലേ, അതിൽ ഇരുന്നൂറോളം തൈകളുണ്ട്.
ഉം.
നൂറ്റമ്പത് മുതൽ തൈകൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉം.
മൂന്ന് വർഷം മൂന്നര വർഷം കൊണ്ട് കായ്ക്കും. നൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് എല്ലാ റേറ്റിലുള്ള പതിനായിരം വരെയുള്ള വലിയ വലിയ പ്ലാന്റുകൾ വരെ ഇവിടെ ഉണ്ട്.
സ്ഥലം ഒന്ന് കറക്റ്റ് പറഞ്ഞോ.
മലപ്പുറം പിന്നെ പെരിങ്ങോട്ടുകുലം എന്ന് പറഞ്ഞ സ്ഥലം, മലപ്പുറം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കളക്ടറേറ്റിൻ്റെ സൈഡിൽ കൂടെ വരാം. പിന്നെ കൂട്ടിലങ്ങാടി വഴി അങ്ങനെ വരാം. ലൊക്കേഷന് നമ്മളെ വാട്സപ്പിൽ തന്നെ ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട്, വാട്സപ്പ് നമ്പർ ഉണ്ട്.
ഓക്കെ, മുകളിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോ.
കോൾ ചെയ്യുമ്പോൾ ഒരുപാട് കോൾ വരുന്നതാണ്, കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി.